ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല കിടിലനൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു masalacurryയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അത് എന്തുകൊണ്ട് തയ്യാറാക്കുന്നൊക്കെ ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ അതാ എനിക്ക് കുറച്ച് തേങ്ങയിൽ പൊങ്ങില്ലേ, അത് കുറച്ച് കിട്ടിയിട്ട് ഒരു മൂന്നാലെണ്ണം ഉണ്ട്. ഇച്ചിരി വലുതായിട്ട് കിട്ടിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് ഒരു കറി തയ്യാറാക്കാമെന്ന്. അപ്പോൾ അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതാ നമ്മളിതുപോലെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം ഞാനിതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ കറി വെച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കഴിച്ചിട്ടുള്ളവർ, നിങ്ങളിത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ പേര് പൊങ്ങ് തന്നെയാണോ, വേറെ എന്തെങ്കിലും പേരുണ്ടോ, അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിനായിട്ടൊരു അരപ്പ് തയ്യാറാക്കാം. രണ്ട് പഴുത്ത തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് കാശ്മീരി മുളക് ഒന്ന് കുതിർത്തെടുത്തത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം പൊടിച്ചത്, അത് ജീരകമായാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല, ഒരു എട്ട് പത്ത് നമ്മുടെ കാഷ്യൂനട്ട് അതും കൂടെ എടുത്തതിന് ശേഷം നമുക്ക് നല്ല പേസ്റ്റായിട്ട് തന്നെ ഒന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ നല്ലപോലെ ഒന്ന് മെൽറ്റായതിന് ശേഷം നമുക്കതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും കൂടെ ഇട്ട് കുറഞ്ഞ തീയിൽ വെച്ച് വേണം അതൊന്ന് മുളക് ഒന്ന് ആ പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തീ കൂട്ടി വെക്കരുത്, കംപ്ലീറ്റ് ഞാൻ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊങ്ങ് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ വെച്ച് ചെയ്യുക. തീ കൂടി പോയാൽ കരിഞ്ഞ് അതിൻ്റെ ഫ്ലേവറെല്ലാം മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വഴറ്റിയിട്ട് ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ പാനിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഇതിന് കുറച്ച് മതി, ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കൊരു കാൽ ടീസ്പൂണ് നല്ല ജീരകം ഇട്ടൊന്ന് പൊട്ടിക്കുക. ജീരകമെല്ലാം നല്ലപോലെ ഒന്ന് പൊരിഞ്ഞ് വന്നതിന് ശേഷം ഒരു ചെറിയ പീസ് പട്ടയും രണ്ട് ഗ്രാമ്പ് രണ്ട് ഏലക്ക അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. തീ കുറച്ച് വെച്ച് വേണം ചെയ്യാൻ. ജീരകമൊക്കെ കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ രണ്ട് സവാള ചേർത്ത് കൊടുക്കുക. സവാള ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സമയത്ത് സവാളയ്ക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ കുറച്ച് ചേർത്ത് നല്ലപോലെ പെട്ടെന്ന് അപ്പോൾ സവാള ഒന്ന് വഴന്ന് കിട്ടും. ഒരല്പം കറി ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയുടെ നിറമെല്ലാം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഒരു നാലഞ്ച് ചോ വെളുത്തുള്ളി ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം ഒന്ന് വഴന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തക്കാളി മറ്റ് മസാല എല്ലാം ചേർത്ത പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണമെല്ലാം മാറി ഈ പാനിയിൽ നിന്ന് ഇത് നല്ല ഇങ്ങനെ വിട്ട് വരുന്ന പരുവല്ലേ, അതിൻ്റെ നിറമൊക്കെ അപ്പോൾ ഒന്ന് മാറിക്കിട്ടും. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ദാ നമ്മുടെ പാനിയിൽ നിന്ന് അതെല്ലാം ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്, നല്ലപോലെ വിട്ട് വരുന്നുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്, ആ പച്ചമണമെല്ലാം പോയി നല്ലൊരു ഫ്ലെയിം ഫ്ലേവർ നമുക്ക് നല്ലൊരു മണം കിട്ടുന്നുണ്ട് കേട്ടോ. അതുവരെ നമുക്കൊന്ന് വഴറ്റിയതിന് ശേഷം ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളമെല്ലാം ചേർത്തതിന് ശേഷം എല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ സമയം നമുക്ക് രുചിക്ക് ആവ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ നേരത്തെ സവാളയ്ക്ക് ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന പൊങ്ങും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. എല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തീ കുറച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താലും നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ തേങ്ങാപ്പൊങ്ങ് കൊണ്ടുള്ള masalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിപ്പോൾ നമ്മുടെ ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുത്ത് ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയും മതിയാവും. അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടെ മിക്സാക്കി എടുക്കുമ്പോൾ ഒരു മണമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ കള്ളം പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ഉണ്ടാക്കിയാൽ ഞെട്ടിപ്പോവും, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ ഒരു അടിപൊളി റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക്, ഹൈപ്പ് തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.